ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങൾ ഉണ്ടായതിൻ്റെ ഒരു ചരിത്രം നോക്കിയാൽ, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ ഗവൺമെൻറ് ഒരു ലേബർ കമ്മീഷൻ നിയമിച്ചു. ഗജേന്ദ്ര ഗാഡ്കർ അധ്യക്ഷനായ ലേബർ കമ്മീഷൻ. ചരിത്രപ്രധാനമായ ഒരു റിപ്പോർട്ടാണ് ആ കമ്മീഷൻ കൊടുത്തത്. I L O അംഗീകരിച്ചിട്ടുള്ള തത്വങ്ങളെ, കൺവെൻഷനുകളെ ആസ്പദമാക്കിയുള്ള തൊഴിൽ നിയമങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവാൻ തുടങ്ങിയത് ഗജേന്ദ്ര ഗാഡ്കർ കമ്മീഷൻ്റെ റിപ്പോർട്ടിനെ ബേസ് ചെയ്താണ്. അതുമാത്രമല്ല, ഇന്ത്യൻ ലേബർ കോൺഫറൻസ് എന്ന് പറയുന്ന ഒരു ത്രികക്ഷി സമിതി അന്ന് രൂപം നൽകി. I L O മാതൃകയിൽ എല്ലാ വർഷവും ആ I L C യോഗം ചേരാറുണ്ടായിരുന്നു. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ ട്രേഡ് യൂണിയനുകൾക്ക് സംസാരിക്കാൻ അവസരം കിട്ടുമായിരുന്നു. അതൊരു ത്രികക്ഷി വേദിയാണ്. ട്രേഡ് യൂണിയനുകൾ, തൊഴിലുടമകൾ, ഗവൺമെൻറ്. I L C യോഗം ചേരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് I L C ഉദ്ഘാടനം ചെയ്യുക. ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നത് വരെ എല്ലാ വർഷവും I L C യോഗം ചേർന്നിരുന്നു. ബി ജെ പി വന്നതിന് ശേഷം ആ പരിപാടി വേണ്ടാന്ന് വെച്ചു. തൊഴിലാളികളെ ബാധിക്കുന്ന ഒരു പ്രശ്നവും തൊഴിലാളി സംഘടനകളോട് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന നിലപാടാണ് മോദി ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, I L O അംഗീകരിച്ച കൺവെൻഷൻസ്, പ്രമാണങ്ങളെ ആസ്പദമാക്കി ഇവിടെ ഉണ്ടാക്കിയ തൊഴിൽ നിയമങ്ങളുടെ എല്ലാം സത്തയെ പൂർണ്ണമായും ചോർത്തിക്കളയുന്നതാണ് ഇവിടെ പാസ്സാക്കിയ ലേബർ കോഡുകൾ. ഇത് പ്രോ എംപ്ലോയറാണ്, ആൻറ്റി ലേബറാണ്. തൊഴിൽ നിയമം എന്നതിനെ പറയാൻ പറ്റില്ല. ഡൂയിങ് ബിസിനസ് ഈസി എന്ന നീതി ആയോഗിൻ്റെയും കോർപ്പറേറ്റുകളുടെയും വാദത്തിന് അനുകൂലമായ വിധത്തിൽ പ്രോ കോർപ്പറേറ്റ്, പ്രോ എംപ്ലോയർ നിയമങ്ങളാണ് ഇവിടെ നിലവിൽ വന്നിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന Factories Act, I D Act, Bonus Act, Provident Fund Act, E S I Act, Maternity Benefit Act, Equal Remuneration Act തുടങ്ങിയ മിക്കവാറും നിയമങ്ങൾ ഒരു ചരിത്രപ്രധാനമായ നിയമങ്ങളെന്ന് അക്കാലത്ത് പറയാൻ പറ്റുന്ന നിയമങ്ങളായിരുന്നു. സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിലെ ഒരു ദേശീയ സാർവദേശീയ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം ആ നിയമങ്ങൾക്കുണ്ടായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ ശക്തമായി നിൽക്കുന്ന കാലമാണ്. ലോകത്ത് സോവിയറ്റ് യൂണിയൻ്റെ സ്വാധീനം ശക്തമായിരുന്നു. ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആ രാഷ്ട്രീയത്തെയൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള നിലപാടെടുക്കുമായിരുന്നു. വി വി ഗിരിയെപ്പോലുള്ള ട്രേഡ് യൂണിയൻ നേതാക്കൾ വലിയ പങ്കുവഹിച്ചിരുന്നു ഇത്തരം നിയമങ്ങളൊക്കെ കൊണ്ടുവരാൻ. അങ്ങനെ കൊണ്ടുവന്ന നിയമങ്ങളിൽ കുറേ പരിരക്ഷ തൊഴിലാളികൾക്ക് കിട്ടുന്നതായിരുന്നു. ഇപ്പോൾ അത് പൂർണ്ണമായും മാറുകയാണ്. ഇത് തൊഴിലാളികളുടെ അവകാശങ്ങൾ വൻതോതിൽ തകർക്കുന്നതാണ്. ഇന്ത്യയിലാകെ ഉള്ള തൊഴിലാളികൾ എന്ന് പറയുന്നത് കൃത്യമായ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അവിടെയില്ല. എങ്കിലും ഒരു മതിപ്പ് കണക്കെടുത്താൽ അമ്പത്തിയാറ് കോടിയോളം തൊഴിൽ ചെയ്യുന്നവരുണ്ടെന്നാണ് കണക്ക്. കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ, സ്വയം തൊഴിൽ ചെയ്യുന്നവരുൾപ്പെടെ, പരമ്പരാഗത വ്യവസായ തൊഴിലാളികൾ ഉൾപ്പെടെ അമ്പത്തിയാറ് കോടി. സർക്കാർ ജീവനക്കാർ, ബാങ്ക് എംപ്ലോയീസ്, നിങ്ങളെപ്പോലുള്ള വർക്കിംഗ് ജേർണലിസ്റ്റ് എല്ലാവരും കൂടി ചേർന്നാൽ ഇതിൽ ഓർഗനൈസ്ഡ് സെക്ടർ എന്ന് പറയുന്നത് സംഘടിത വ്യവസായങ്ങളിൽ ജോലി ചെയ്യുന്നവർ ആറ് കോടിയിൽ താഴെയാണ്. ബാക്കിയുള്ളവരെല്ലാം unorganised sector, traditional sector, self employed എന്നൊക്കെ പറയുന്ന വിഭാഗമാണ്. ആ വിഭാഗത്തിന് പല തൊഴിൽ നിയമങ്ങളും ബാധകമേ അല്ല. അവർക്ക് ഇ എസ് ഐ ബാധകമല്ല, അവർക്ക് പ്രൊവിഡൻറ്റ് ഫണ്ട് ആക്ട് ബാധകമല്ല, അവർക്ക് ബോണസ് ആക്ട് ബാധകമല്ല, അവർക്ക് എട്ട് മണിക്കൂർ ജോലി എന്ന തത്വം ബാധകമല്ല. ആ ഒരു സ്ഥിതി നിലനിൽക്കുക. എങ്കിലും ഓർഗനൈസ്ഡ് സെക്ടറിൽ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അസംഘടിത മേഖലയിൽ ഒട്ടേറെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ തൊഴിലാളികൾക്ക് സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ആക്ട് വന്നത് അസംഘടിതരായിരുന്ന ഓട്ടോറിക്ഷ, ടാക്സി, ബസ് തൊഴിലാളികൾ, ലോറി തൊഴിലാളികൾ അവരൊന്നും ഒരു എംപ്ലോയറുടെ കീഴിൽ സ്ഥിരമായി ജോലി ചെയ്യുന്നവരല്ല, മാറി മാറി ജോലി ചെയ്യുന്നവർ. അവർക്ക് വേണ്ടി ഒരു നിയമം കേരളത്തിലുണ്ടായത് ആ സാഹചര്യത്തിലാണ്, ഈ നിലവിലുള്ള നിയമങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. കേരളത്തിൽ ഒരുപാട് തൊഴിലാളി ക്ഷേമ നിയമങ്ങൾ വന്നു. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, കള്ളിയത്ത് തൊഴിലാളി ക്ഷേമനിധി, കയർ തൊഴിലാളി ക്ഷേമനിധി, ഏതാണ്ട് ഒരു നാൽപ്പത്തിയെട്ട് വെൽഫെയർ ഫണ്ട് ആക്ട് കേരളത്തിൽ നിലവിൽ വന്നിട്ടുണ്ട്. അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം തൊഴിലാളികൾ ഈ വെൽഫെയർ ഫണ്ട് ബോർഡുകളിൽ മെമ്പർമാരാണ്. ഇതൊക്കെ ഉണ്ടായതിൻ്റെ ഒരു പശ്ചാത്തലം ഇതാണ്. ദേശീയ തലത്തിലുണ്ടായിരുന്ന നിയമങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വന്നത്. ഇപ്പം ഈ കോഡുകൾ വന്നതോടുകൂടി ഇതെല്ലാം തകർക്കപ്പെടുക. വലിയ തോതിൽ തൊഴിലാളികളെ പുറകോട്ട് തള്ളുന്ന നയങ്ങളാണ് വരുന്നത്.